എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University I D card നിർബന്ധമാക്കിയിട്ടുണ്ട്. ഉത്തരവ് വന്നു. വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ കടക്കാം. വിദൂര വിഭാഗം തിരിച്ചറിയൽ കാർഡ്. കാലിക്കറ്റ് സർവകലാശാല വിദൂര വിഭാഗം സോറി കാലിക്കറ്റ് സർവകലാശാല വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിന് കീഴിൽ B A B A Afzal Ulama, Political Science, B Com, B B A പ്രോഗ്രാമുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രവേശനം ബാച്ചിനോടൊപ്പം നാലാം സെമസ്റ്ററിലേക്ക് പുനഃപ്രവേശനം, സ്ട്രീം ചേഞ്ച് എന്നിവ നേടിയ യു ജി വിദ്യാർത്ഥികൾക്കും M A Political Science, M A Arabic, M S C Mathematics, M Com, P G പ്രോഗ്രാമുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രവേശനം പ്രവേശന ബാച്ചിനോടൊപ്പം നാലാം സെമസ്റ്ററിലേക്ക് പുനഃപ്രവേശനം നേടിയവർക്കും തിരിച്ചറിയൽ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. വിദൂര വിഭാഗം വെബ്സൈറ്റിൽ S D E dot U O C dot A C dot in link ലഭ്യമാണ്. അവസാന തീയതി ഏപ്രിൽ പതിനാലാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. എന്തായാലും ഒന്നും കൂടെ വായിക്കാം. വിദൂര വിഭാഗം തിരിച്ചറിയൽ കാർഡ്. കാലിക്കറ്റ് സർവകലാശാല വിദൂര വിദ്യാഭ്യാസത്തിന് കീഴിൽ B A Afzal Ulama, Political Science, B Com, B B A പ്രോഗ്രാമുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രവേശനം ബാച്ചിനോടൊപ്പം നാലാം സെമസ്റ്റർ പുനഃപ്രവേശനം പുനഃപ്രവേശനം സ്ട്രീം ചേഞ്ച് എന്നിവ നേടിയ യു ജി വിദ്യാർത്ഥികൾക്കും M A Political Science, M A Arabi, M S C Mathematics, M Com, P G പ്രോഗ്രാമുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രവേശന ബാച്ചിനോടൊപ്പം നാലാം സെമസ്റ്ററിലേക്ക് പുനഃപ്രവേശനം നേടിയവർക്കും തിരിച്ചറിയൽ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. വിദൂര വിഭാഗം വെബ്സൈറ്റിൽ വെബ്സൈറ്റായ S D E S D E dot U O C dot A C dot in എന്ന ലിങ്ക് എന്ന ലിങ്ക് ലഭ്യമാണ്. അവസാന തീയതി ഏപ്രിൽ പതിനാലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guiding. Thanks for watching. Bye.